Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ചിപ്പിയും അതുപോലെ ആഷുവിൻ്റെ കുഞ്ഞും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇഷിതയുടെയും അതുപോലെ മഹേഷിൻ്റെയും കാര്യം. അപ്പോൾ വഴക്കുണ്ടായ കാര്യങ്ങളൊക്കെ അവനിങ്ങനെ നമ്മുടെ ചിപ്പിയോട് പറയുമ്പം കൊച്ചതൊന്നും വിശ്വസിക്കുന്നില്ല. അതൊന്ന് പൊയ്ക്കേ, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ വഴക്കുണ്ടായെങ്കിൽ ഞാനറിയില്ലേ എന്നിങ്ങനെ ചിപ്പി പറയടി, നീ ഇല്ലാത്ത സമയത്ത് അതൊക്കെ സംഭവിച്ചതെന്നൊക്കെ അന്നേരം പറയുക. ഇന്ന് ഡാഡി അമ്മയും തമ്മിൽ മിണ്ടുന്നതോ ഫോണിൽ സംസാരിക്കുന്നതോ വല്ലതും നീ കേട്ടിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചേട്ടൻ അനിയത്തിയോട് ചോദിക്കുക. അവിടെ എല്ലാവരും സന്തോഷത്തിലാണോ ഇരിക്കുന്നത്, നീ അതൊക്കെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. എങ്ങനെയെങ്കിലും അവരുടെ പിണക്കം മാറ്റുക പിണക്കം മാറ്റുന്നതിനെ പറ്റി അമ്മ അമ്മാമ്മയോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണെന്ന് പറയുമ്പം സത്യമാണോ സൂര്യചേട്ടൻ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പൊ സത്യ ചിപ്പി പറയുന്നേ, ദേ ആദ്യപോലെ ഞാൻ കള്ളം പറയത്തൊന്നുമില്ല എന്ന് നമ്മുടെ സൂരജ് അന്നേരം പറഞ്ഞു. എൻ്റെ മുന്നിൽ രണ്ടുപേരും സന്തോഷം ഭാവിക്കുന്നതാ, നിനക്കത് അറിയാത്തതാണെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ചിപ്പിമോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ഒരു ഒറ്റ ഓട്ടം. അപ്പോഴേക്കും ദേ ഇറങ്ങി അങ്ങ് പോവുക കുഞ്ഞ്. ആ സമയത്ത് ആഷു അവിടെ നിൽപ്പുണ്ടായിരുന്നു. മോൾ എവിടെ പോവാ, മോൾ അമ്മയോട് പറഞ്ഞിട്ട് പോന്ന് പറഞ്ഞ് ആഷു പറഞ്ഞിട്ടുണ്ട്. ചിപ്പിമോളെന്ന് പറഞ്ഞ് വിളിച്ചെങ്കിൽ പോലും കൊച്ചതൊന്നും കേട്ടില്ല, ഇറങ്ങി അങ്ങ് പോയി. ആഷു ആണെങ്കിൽ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയത്ത് സൂരജ് അങ്ങോട്ടേക്ക് വന്നു. എന്താണ് പറ്റി, എന്താ മോനെ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവളോടെല്ലാം പറഞ്ഞു, ഞാൻ കരുതി അവൾക്കെല്ലാം അറിയാന്ന്, നിനക്കത് അവളോട് പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? സൂരജെ, അവളുടെ മനസ്സ് വേദനിപ്പിക്കണ്ടെന്ന് കരുതി ആളും അവരോടൊന്നും പറയാതിരുന്നതല്ലേ മോനെ, നീ എന്തിനത് പറയാൻ പോയത്? എന്നിട്ട് നീ ആയിട്ട് അവളെ അത് അറിയിച്ചു കൊടുത്തല്ലോ, അപ്പൊ സോറി അമ്മയെന്ന് പറയുമ്പോൾ ആ സാരല്ല പോട്ടെ, ഇഷിത ഇനി അങ്ങോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നേ ഇല്ല. പിന്നെ എപ്പോഴായാലും ചിപ്പി ഇതൊക്കെ അറിഞ്ഞല്ലേ പറ്റൂ, അത് കുറച്ച് മുന്നേ അറിഞ്ഞു എന്ന് മാത്രം അങ്ങ് കരുതിയാൽ മതിയെന്നൊക്കെ ആഷു ഇങ്ങനെ പറയാം. അങ്ങനെ അവിടെ അവർ തമ്മിൽ പറയണു. ഈ സമയത്ത് ഇവിടെ നമ്മുടെ മഹേഷ് ആകെ വിഷമിച്ചിരിക്കുക. അപ്പോഴാണ് ചിപ്പി അങ്ങോട്ടേക്ക് ഡാഡി എന്ന് പറഞ്ഞ് ചെല്ലുന്നത്. ആഹാ, മോൾ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് വന്നോന്ന് ചോദിച്ചു. ഹും, ഡാഡി എന്നോട് കള്ളം പറയാനൊന്നും നിൽക്കണ്ടെന്ന് ചിപ്പി അന്നേരം പറയുന്നു. ഞാൻ ചോദിക്കുന്നതിനും ഡാഡി എനിക്ക് ഉത്തരം തരണം പറഞ്ഞു. അപ്പോൾ ചിപ്പിമോൾ ഭയങ്കര ഗൗരവത്തിലാണല്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ശരി ചോദിക്കാം, ഞാൻ ഉത്തരം തരാമെന്ന് പറഞ്ഞു. ഡാഡി അമ്മയും തമ്മിൽ എന്താ വഴക്കിട്ടോ എന്ന് ചോദിക്കുമ്പോൾ ആരാ മോളോട് ഇതൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ചു. ഡാഡി ഒഴിഞ്ഞു മാറാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല, വീട്ടിൽ നിന്ന് ഡാഡി എൻ്റെ അമ്മയെ ഇറക്കി വിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ചിപ്പി ചോദിക്കുമ്പം ചിപ്പി മോൾ ഇങ്ങനെയാണോ ഡാഡിയെ പറ്റി കരുതി വെച്ചിരിക്കുന്നത്? ആണോ? അമ്മയെ ഇറക്കി വിടാനും മാത്രം ദുഷ്ടനാണോ ഡാഡി? മോളെന്ത് ഇങ്ങനെയൊക്കെ പറയുന്നേ? ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് ഡാഡിയെ മോളെ വിശ്വസിക്കരുതെന്ന് പറഞ്ഞു. പിന്നെന്തിനാ അമ്മ സങ്കടപ്പെട്ട് വീട്ടിൽ പോയിരിക്കുന്നത്, അതിൻ്റെ കാര്യം എന്താ എന്നൊക്കെ ചോദിച്ച് ഡാഡിയും അമ്മയും പിണങ്ങിയതറിഞ്ഞാ അമ്മയെ കാണാനായിട്ട് വല്യമ്മയും സൂരജേട്ടനും ഒക്കെ വന്നതെന്ന കാര്യമൊക്കെ നമ്മുടെ ചിപ്പി ഇങ്ങനെ പറയാ. എന്നോട് സൂരജേട്ടനാ പറഞ്ഞത് അമ്മയും ഡാഡിയും തമ്മിൽ വഴക്കിട്ട് പിരിഞ്ഞുവെന്ന്, എന്താ നേരല്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും ദേ സ്വപ്നവല്ലി വരുവാ അങ്ങോട്ടേക്ക് ഇത് കേട്ടോണ്ട്. അമ്മ വഴക്കിട്ട് വീട്ടിൽ പോയി നിൽക്കാൻ കാരണം അതല്ലേ ഡാഡി എന്നൊക്കെ ചോദിക്കുമ്പോൾ മോളെ അതൊരു ചെറിയ സൗന്ദര്യ പിണക്കമാണെന്ന് പറയുമ്പോൾ ചെറിയ പിണക്കമൊന്നും അല്ലാന്ന് എനിക്കറിയാം, ഉം ആരും എന്നോട് പറയാത്തതാണെന്നും എനിക്കറിയാം. ചെറിയ പിണക്കമാണെങ്കിൽ അമ്മ ഇങ്ങനെ പോയി നിൽക്കുമോ? ആ വല്യമ്മ എന്തിനാ അങ്ങനെയൊക്കെ വരുന്നേ? അപ്പൊ പിന്നെ അമ്മമ്മയും അതുപോലെ അപ്പൂപ്പനൊക്കെ വലിയ സങ്കടത്തിലാണെന്ന കാര്യമൊക്കെ പറഞ്ഞു.
അത് സൂരജേട്ടൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായത്, നിങ്ങളെല്ലാവരും എന്നെ പറഞ്ഞ് പറ്റിക്കായിരുന്നു എന്ന് പറയുമ്പം അവനെന്താ പറഞ്ഞത് മോളോട്, നിങ്ങൾ വഴക്കിട്ട് പിരിഞ്ഞു എന്നാ പറഞ്ഞതെന്ന് പറയുന്നതൊക്കെ കേട്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക നമ്മുടെ മഹേഷ്. അപ്പൊ അമ്മയ്ക്ക് വിഷമം ഉണ്ടാക്കുന്നത് എന്തോ ഒന്ന് ഡാഡി ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മുടെ ചിപ്പി പറയുക കേട്ടോ. പിന്നെ അല്ലെങ്കിൽ എൻ്റെ അമ്മ ഒരിക്കലും പോവില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനൊന്നും ചെയ്തിട്ടില്ല മോളെ, മോള് കരുതുന്നത് പോലെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ ഡാഡി എന്നോടാണോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചിപ്പി ഡാഡിയോട് ചോദിക്കുക. സ്വപ്നവല്ലി ഇതൊക്കെ ഒന്ന് കേൾക്കുമല്ലേ, വഴക്കിട്ടത് ഡാഡി തന്നെയാണെന്ന് എനിക്കറിയാമെന്ന് കൊച്ചു പറഞ്ഞു. എത്ര പ്രാവശ്യം നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പിണങ്ങി പിരിഞ്ഞു പോകുന്നു, കുട്ടികൾക്ക് കുട്ടികൾക്ക് പോലും ഇത്രയും പിണക്കവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ നമ്മുടെ ചിപ്പി ഇങ്ങനെ പറയുമ്പോഴേക്കും സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് ചെന്നില്ലേ. കൊച്ചിനെ പിടിച്ച് നിർത്തിയിട്ട് ദേ അവർക്ക് അവിടെ അവൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയതല്ലേ, നീ എന്തിനാ മഹേഷിനെ കുറ്റം പറയുന്നെന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പം അച്ചമ്മയ്ക്ക് ഇതിൽ പങ്കുണ്ടല്ലേ എന്ന് ചിപ്പി ചോദിക്കുക. അല്ലെങ്കിലും അച്ചമ്മയ്ക്ക് അമ്മ ഇഷ്ടമല്ലല്ലോ, അപ്പൊ നീ ചെന്ന് അവളോട് ചോദിക്കുക ഞാൻ എന്ത് ചെയ്തു എന്ന്, നീ ചെന്ന് ചോദിച്ചിട്ട് വരാനൊക്കെ ആയിട്ട് പറയുക. അപ്പോൾ കുഞ്ഞിനോട് ഓരോന്ന് പറഞ്ഞ് ഇളക്കി വിട്ടതാണെന്ന് ആർക്കും അറിയാത്തതെന്നൊക്കെ ഇങ്ങനെ സ്വപ്നവല്ലി പറയുമ്പം അമ്മ ഇതിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞു മഹേഷ്. എന്നാൽ നീ ചെന്ന് അവളുടെ കാല് പിടിച്ച് മാപ്പ് പറയടാ, അതാ ചെയ്യേണ്ടത്. അപ്പൊ ഡാഡി തന്നെയാ എല്ലാത്തിനും കാരണമെന്ന് ചിപ്പി മഹേഷിനോട് പറയുമ്പം നീ കൊച്ചു പറഞ്ഞത് കേട്ടില്ല എന്ന് ചോദിച്ചു. നീ ഒരു കുഞ്ഞായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെന്നൊക്കെ സ്വപ്നവല്ലി ചിപ്പിയോട് പറയുമ്പോൾ അമ്മയോട് മിണ്ടാതിരിക്കാനല്ലേ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു മഹേഷ്. ഡാഡി എടുത്ത് ചാടി ഓരോന്ന് ചെയ്യും, ഭാര്യയോട് എങ്ങനെ സംസാരിക്കണം എന്ന് ഡാഡിക്ക് ഇതുവരെയായിട്ടും അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഡാഡിയുടെ വഴക്ക് കേൾക്കാണ്ട് എന്ത് കാര്യമാണ് അമ്മയ്ക്കുള്ളതെന്നൊക്കെ ചിപ്പി ചോദിക്കുക. അമ്മയുടെ ഭാഗത്ത് തെറ്റ് വന്നാലേ ദേ ഡാഡി തിരുത്തി കൊടുക്കണം, അല്ലാതെ ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ചിപ്പി ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ അമ്മ എൻ്റെ വീട്ടിൽ കൊണ്ടുവരണമെന്ന് ചിപ്പി പറഞ്ഞു. ഇത് നിന്റെ വീടല്ലെന്നായി സ്വപ്നവല്ലി കൊച്ചിനോട്, മാഷിൻ്റെയും പ്രിയാമണിയുടെയും വീട്ടിലാണെന്നൊക്കെ പറഞ്ഞു. അമ്മ വരാതെ ഞാനിവിടെ നിൽക്കുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ടെന്നും ചിപ്പി പറഞ്ഞു. പിന്നെ എനിക്ക് എൻ്റെ അമ്മയെ വേണം, എനിക്ക് എൻ്റെ അമ്മ വേ കിട്ടിയേ പറ്റൂ, ഈ വീട്ടിൽ എൻ്റെ കൂടെ എൻ്റെ അമ്മ കഴിയണമെന്ന് ചിപ്പി തറപ്പിച്ച് പറയാം. ചിപ്പി ദേ സ്വപ്നവല്ലിയോടൊക്കെ പറയേണ്ട രീതിക്ക് തന്നെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടോ. ഇത് തന്നെയാടാ അവളുടെ വിജയം. എന്ത് തോന്നിവാസം കാണിച്ചാലും അവൾക്ക് ജയിക്കാൻ മോളുണ്ടല്ലോ എന്ന് സ്വപ്നവല്ലി പറയുമ്പോൾ ഒന്നും മിണ്ടാതെ നമ്മുടെ മഹേഷും അങ്ങ് ഇറങ്ങിപ്പോയി. സ്വപ്നവല്ലി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം ഇഷിതയും അച്ഛനും കൂടെ അവിടെ ഇരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ എത്ര നേരം ഞാൻ അച്ഛനെയും മോളെയും വിളിക്കുന്നു, എന്താ നിങ്ങൾ വരാത്തെ, എല്ലാം വിളമ്പി വെച്ച് ഞാനിവിടെ കാത്തിരിക്കുക, ഇവിടെ രണ്ടുപേരും മിണ്ടാതിരിക്കുക, ഇത് എന്താ ഇതെന്നും ചോദിച്ചുകൊണ്ട് പ്രിയാമണി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ആ സമയത്ത് അത് കഴിഞ്ഞിട്ട് ഇവരെ അങ്ങോട്ട് വിളിക്കുക. അപ്പം എനിക്ക് വിശപ്പില്ലാത്തത് കൊണ്ടാണ് ഞാൻ വരാത്തത് എന്ന് നമ്മുടെ അച്ഛൻ പറയുമ്പോൾ അച്ഛന് വിശപ്പും ദാഹവും ഇല്ലാത്തതിൻ്റെ കാരണം ഞാൻ തന്നെയാണെന്ന് എനിക്കറിയാമെന്ന് ഇഷിത അന്നേരം പറഞ്ഞു.
അപ്പൊ അങ്ങനെ പറയുമ്പോൾ അച്ഛൻ പോയി കഴിക്കാനും പറഞ്ഞു. ഞാനിപ്പോൾ വന്നതല്ലേ ഉള്ളൂ, അച്ഛൻ ചെല്ല, അച്ഛൻ ചെന്ന് കഴിക്കുന്നു പറഞ്ഞുകൊണ്ട് ഇഷിത അച്ഛനെ നിർബന്ധിക്കുമ്പോൾ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല മോളെ, അച്ഛൻ്റെ മനസ്സിന് ഒരു സമാധാനം കിട്ടാത്തത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറയുവാണ്. പിന്നെ ഒന്നും കലങ്ങിത്തെളിയാൻ പോകുന്നില്ല എന്നുള്ളൊരു തോന്നൽ മനസ്സിനെ ബാധിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ അവളും പിടിച്ച പിടിയാലെ തന്നെ നിൽക്കല്ലേ മാഷേ, ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇവള് തയ്യാറാകുന്നുമില്ലല്ലോ, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു. ഇതിങ്ങനെ പോയാൽ എങ്ങനെ കലങ്ങിത്തെളിയാനാണെന്ന് ചോദിക്കുമ്പോൾ അമ്മ എന്നെ കുറ്റപ്പെടുത്തുകയാണോ എന്ന് ചോദിച്ചു കേട്ടോ. എൻ്റെ വേദന മനസ്സിലാക്കാൻ എന്താ അമ്മയ്ക്ക് കഴിയുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. തെറ്റ് ചെയ്തത് മറ്റൊരാളായിട്ട് പോലും ആ വീട്ടുകാരുടെ അവഹേളനം ഏറ്റുവാങ്ങിയവളാണ് ഞാനെന്നും എനിക്കങ്ങനെ സഹിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞു. മോളെ, നീ അങ്ങോട്ട് പോണമെന്ന് ആരും പറഞ്ഞില്ല, അതിനുവേണ്ടി ഒരിക്കലും അച്ഛൻ നിന്നെ നിർബന്ധിക്കുകയില്ല, അതോർത്ത് നീ വിഷമിക്കണ്ട. നിന്റെ നേരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ നിന്നെ ഒരു പെണ്ണായിട്ട് മാത്രമേ കരുതിയിട്ടുള്ളൂ എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ മാഷ നേരെ ഇഷിതയോട് പറയുക. നീ ഒരു വെറും പെണ്ണല്ല, എല്ലാവരുടെയും മുന്നിൽ തന്നെയാണ് നിന്റെ സ്ഥാനമെന്ന കാര്യവും നിന്നെ ഓർത്ത് അഭിമാനിക്കുന്നവനാണ് നിന്റെ ഈ അച്ഛനെന്ന കാര്യമൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയുമ്പോൾ അവളുടെ ജീവിതം തുലാസിൽ കിടന്ന് ആടിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ചറിവില്ലാത്ത കുറെ പേരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് വെച്ച് അവസാനിപ്പിക്കേണ്ടതൊന്നും അല്ല ദാമ്പത്യ ജീവിതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിക്കുന്നതിന് പകരം മാഷ് ചെയ്യുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ പ്രിയ, അമ്മയ്ക്കുള്ള ഉത്കണ്ഠയല്ലേ അച്ഛാ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിനിപ്പോ എന്താന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മോളെ നീ മഹേഷുമായിട്ട് രമ്യതയിലാവ്, നിന്റെ നിരപരാധിത്വം തെളിയിച്ചു തന്നത് അവനല്ലേ എന്നിങ്ങനെ ചോദിച്ചിട്ട് അവനിൽ നിന്ന് നീ എന്തിനകലം പാലിക്കണമെന്നും അമ്മ ചോദിക്കുക. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ഇഷിതൊന്നും മിണ്ടാതിരിക്കുക. ഒരു നോട്ടം, ഒരു വാക്ക്, ഒരു ചിരി, അത്രയല്ലേ വേണ്ടുള്ളൂ മോളെ. പരസ്പരമുള്ള ദേഷ്യവും വഴക്കും ഒക്കെ അലിഞ്ഞു പോവാനായിട്ട് നീ എന്താ അത് മനസ്സിലാക്കാത്തതെന്ന് അമ്മ മോളോട് ചോദിച്ചു. മനസ്സിൽ വെച്ച് അതിൻ്റെ കാഠിന്യം കൂട്ടുകയല്ല വേണ്ടത്, മറിച്ച് ആ കാഠിന്യം കുറയ്ക്കുകയാ. നിന്റെ സുഖദുഃഖങ്ങൾ പങ്കിടാൻ നിനക്ക് ഞങ്ങൾ എല്ലാവരും ഇല്ലേന്ന് അമ്മ ചോദിക്കാം മോളോട്. അപ്പൊ അങ്ങനെ ഇതൊക്കെ കേട്ട് നമ്മുടെ ഇഷിത സങ്കടപ്പെട്ടിരിക്കുന്നു. മഹേഷ് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ നിന്റെ അടുത്ത് വന്നതല്ലേ എന്ന് ചോദിച്ചു. അവൻ വന്നില്ലെന്ന് നിനക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അമ്മ സംസാരിക്കുന്നത് പോലെ നിന്റെ അച്ഛന് സംസാരിക്കാൻ പറ്റുമോ? നീ സംസാരിക്കുന്നത് പോലെ എനിക്ക് സംസാരിക്കാൻ പറ്റുമോ? ഇല്ല. അതുപോലെ മഹേഷ് സംസാരിക്കുന്നത് പോലെ മറ്റാർക്കും നിന്റെ മുന്നിൽ സംസാരിക്കാൻ പറ്റില്ല. മോളുടെ ശിരസ് എവിടെയെങ്കിലും കുനിഞ്ഞു പോയാൽ നിന്റെ അച്ഛന് അത് സഹിക്കാൻ പറ്റുന്ന കാര്യമൊന്നും അല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ അമ്മ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുക. നിന്റെ നിലപാടിൻ്റെ കൂടെ അച്ഛൻ നിൽക്കുകയും ചെയ്യും, ഉള്ളുകൊണ്ട് കരയുകയും ചെയ്യുന്ന കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ അമ്മ ഇതെല്ലാം പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത്. ആ ഇതാരും മോനോ കയറി വാന്നും പറഞ്ഞുകൊണ്ട് പ്രിയാമണി വിളിച്ചു. എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് പറയുമ്പോൾ ഞാൻ ഇഷിതയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാ വന്നതെന്ന കാര്യം നമ്മുടെ മഹേഷ് പറയുക. അപ്പൊ ഇവരിങ്ങനെ നോക്കുക, ഇഷിതയെ നോക്കുക.
നീ എനിക്കൊരല്പ സമയം തരാനായിട്ട് മഹേഷ് ഇഷിതയോട് യാചനയോടെ സംസാരിക്കുന്നു. അപ്പോൾ ചെല്ലു മോളെ എന്ന് പറഞ്ഞ് പറയും. അമ്മ പറയുമ്പോൾ എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ മഹേഷിനോട് പറഞ്ഞു കഴിഞ്ഞെന്നും ഇനി നമുക്ക് സംസാരിക്കാൻ പുതുതായിട്ടൊന്നുമില്ല എന്ന കാര്യവും ഇഷിത തന്നെ പറയാം. മഹേഷിന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ മോൾക്കൊന്ന് കേട്ടൂടെ, ഇത് ശരിയല്ല കേട്ടോ മോളെ എന്ന് അച്ഛൻ പറയണം. മഹേഷിനോട് നീ നോ പറയാൻ പാടില്ല എന്ന് അച്ഛൻ പറയുമ്പോൾ അച്ഛൻ എന്തറിഞ്ഞിട്ട് ഈ പറയുന്നതെന്ന് ചോദിച്ചു ഇഷിത. മഹേഷും ഞാനും തമ്മിലും സംസാരിച്ചിട്ടാ വന്നത്, അതിൽ കൂടുതൽ ഇനിയൊന്നും സംസാരിക്കാനില്ല എന്ന് പറയുമ്പോൾ എനിക്ക് പറയാനുണ്ടെങ്കിലോ എന്ന് മഹേഷ്. നിന്നെ കാണാൻ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത് നിന്നോട് ഞാൻ പറഞ്ഞിട്ടേ പോകൂ എന്ന് മഹേഷ് വീണ്ടും തറപ്പിച്ച് തന്നെ ഇഷിതയോട് പറയുന്നു. അങ്ങനെ ദേ ഇഷിതയുടെ കൈ പിടിച്ച് വലിക്കും. മഹേഷ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നിന്നോട് വരാനാ പറഞ്ഞതെന്ന് പറഞ്ഞ് മഹേഷ് പിടിച്ച് വലിച്ച് ഇഷിതയുടെ റൂമിലേക്ക് ചെന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുക. അപ്പൊ എന്ത് ശിക്ഷയാണ് ഞാൻ സ്വീകരിക്കേണ്ടതെന്ന് ഇഷിത പറയും. അത് ഏറ്റുവാങ്ങാൻ തയ്യാറായി നിൽക്കുകയാണ് ഞാനെന്ന് പറയുമ്പം കയറി വന്ന മട്ടും ഭാവവും ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്ന് ഇഷിത ഇത് കേട്ടപ്പം മഹേഷിനോട് സംസാരിച്ച ഭാഷയിൽ തന്നെ എനിക്ക് മാറ്റം തോന്നിയല്ലോ. അപ്പൊ ഈ പിണക്കത്തിനൊരു അവസാനം കാണാതെ ഇനിയും തുടർന്നു പോകാൻ എനിക്ക് കഴിയില്ല എന്ന് മഹേഷ് പറയുമ്പോൾ ഒരു വശത്ത് പെങ്ങൾ, മറുവശത്ത് ഭാര്യ. മഹേഷ് ഒരു ത്രിശങ്ക സ്വർഗത്തിലായിരുന്നു എന്ന് എനിക്കറിയാമെന്നും ഇപ്പോ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങിയോ എന്നൊക്കെ ഇഷിത ചോദിക്കാം. എന്നെ താഴേക്ക് താഴ്ത്തുന്നത് ഒന്നേ ഒന്ന് മാത്രമേ ഉള്ളൂ, അതെന്താണെന്ന് തനിക്കറിയാമല്ലോ എന്ന് മഹേഷ് ചോദിക്കാം. എൻ്റെ ചിപ്പിമോള്, അവൾക്ക് സന്തോഷം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ദേ അവളുടെ അമ്മയായി ഇഷിത ഉണ്ടാകണമെന്നുള്ള കാര്യവും മഹേഷ് പറയാം. താൻ അകന്നു പോയാൽ അവളിലെ പ്രകാശം അണഞ്ഞു പോകും. ഇപ്പൊ എന്താ മഹേഷിന് ഇങ്ങനൊരു തോന്നലുണ്ടാകാൻ കാരണം? അപ്പൊ സൂരജിൽ നിന്ന് നമ്മൾ പിണക്കത്തിലാണെന്നുള്ള കാര്യം ചിപ്പി അറിഞ്ഞു എന്ന കാര്യം മഹേഷ് ഇങ്ങനെ പറയുക. അവൾ അറിയുന്നതിന് മുൻപ് എല്ലാം പരിഹരിക്കണമെന്നുള്ള എൻ്റെ ആ ഒരു പ്രതീക്ഷ അസ്ഥാനത്തായി പോയി എന്നുള്ള കാര്യവും മഹേഷ് പറഞ്ഞു. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഞാൻ തന്നെയാണെന്നാണ് അവൾ വിശ്വസിക്കുന്നതെന്നും എൻ്റെ എടുത്തുചാട്ടം കൊണ്ടാണത്രേ അവളുടെ അമ്മയുടെ മനസ്സ് വേദനിക്കുന്നതെന്ന് അവൾ പറഞ്ഞു എന്ന കാര്യവും മഹേഷ് ഇഷിതയോട് പറഞ്ഞു. ഡാഡി ഒട്ടും പ്രാക്ടിക്കൽ അല്ലെന്നാണ് അവൾ പറയുന്നത്. വേറെയുണ്ട് കുറേ ഉപദേശങ്ങളെ. അമ്മയോട് സോറി പറഞ്ഞു കൂട്ടിക്കൊണ്ടു വരാൻ ചിപ്പി ആവശ്യപ്പെട്ട പ്രകാരമാണ് ഞാൻ വന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഇഷിത ഇങ്ങനെ നിൽക്കുന്നു. ഇഷിതയോട് ക്ഷമ പറയാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പം മഹേഷ് എന്നോട് ക്ഷമ പറയാനോ? തെറ്റെൻ്റെ ഭാഗത്താണെന്ന് എനിക്കറിയാം. ക്ഷമ പറയുമ്പോൾ എന്ത് വേദനയാ അനുഭവിക്കുന്നത് എന്ന് നമ്മുടെ ഇഷിത തിരിച്ചു ചോദിച്ചു. അവരതുവരെ വിശ്വസിച്ച പിടിവാശിയായിട്ട് മുന്നോട്ട് പോകും. അത് ശരിയല്ല എന്ന് തോന്നിയാൽ ഒരു ക്ഷമ പറയും, അതോടുകൂടി കാര്യങ്ങൾ കഴിയുമല്ലോ. പക്ഷേ അങ്ങനെ ഒരു ക്ഷമ കൊണ്ട് ഇല്ലാതാക്കി കളയാൻ കഴിയുന്നതല്ല ഒരു പെണ്ണിൻ്റെയും അഭിമാനമെന്നൊക്കെ നമ്മുടെ ഇഷിത ഇങ്ങനെ പറഞ്ഞു സംസാരിക്കുന്നു. ആർക്കു വേണ്ടിയുള്ള ക്ഷമ പറച്ചിലാ ഇത്? മകൾക്ക് വേണ്ടിയുള്ള ക്ഷമ പറച്ചത് പറച്ചിലിൽ എന്ത് സത്യസന്ധതയാ ഉള്ളത് എന്ന് ഇഷിത തിരിച്ച് മഹേഷിനോട് ചോദിച്ചു. ഞാൻ നേരിട്ട പരീക്ഷണം എന്താണെന്നുള്ള പുനർചിന്ത പോലും അത് മഹേഷിനുണ്ടായില്ലല്ലോ. ഉവ്വോ, എൻ്റെ സ്വഭാവശുദ്ധിയെയാണ് എല്ലാവരും ചോദ്യം ചെയ്തെന്നുള്ള കാര്യവും ഇഷിത പറഞ്ഞിട്ട് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ആത്മാഭിമാനമാണ് വ്രണപ്പെട്ടതെന്ന കാര്യമൊക്കെ നമ്മുടെ ഇഷിത ഇങ്ങനെ പറഞ്ഞു. ചിപ്പിമോൾക്ക് വേണ്ടി മഹേഷ് ക്ഷമ എന്നോട് പറയുമ്പോൾ എന്നിൽ ചാർത്തിയ കളങ്കം അപ്പോഴും ഒരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണെന്ന കാര്യവും പറഞ്ഞു നമ്മുടെ മഹേഷിനോട് ഇഷിത. ഇഷിത പ്ലീസ്, അപ്പോൾ ഇതിനായി മഹേഷ് ഇവിടെ നിൽക്കുന്നിട്ട് കാര്യമില്ല എന്ന് തന്നെ ഇഷിത വീണ്ടും മഹേഷിനോട് പറഞ്ഞു. ഇതേ ഇന്ന് വരെ നമ്മൾ തമ്മിലുണ്ടായ ആ ഒരു പിണക്കങ്ങൾ പോലെ, അല്ലെങ്കിൽ ഇന്നലെ വരെ നമ്മൾ തമ്മിലുണ്ടായിരുന്ന പിണക്കം പോലെ ഈ ഒരു പിണക്കത്തിനെ മഹേഷ് കാണരുതെന്ന്. ഭർത്താവിൻ്റെ അഭാവത്തിൽ ഞാൻ അനുഭവിച്ച കൊടിയ വേദനകളെക്കാൾ കഠിനമായിരുന്നു എൻ്റെ സ്ത്രീത്വത്തിന് നേരെയുണ്ടായ കടന്നാക്രമണം എന്നുള്ള കാര്യമൊക്കെ ഇഷിത ഇങ്ങനെ പറയാതെ എനിക്ക് ഒരിക്കലും ക്ഷമിച്ചു തരാൻ പറ്റും പറ്റില്ല എന്നും പറഞ്ഞു. അങ്ങനെ ഇവർ ഈ കാര്യമെല്ലാം അകത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണെങ്കിൽ ഇതേ നമ്മുടെ മാഷും ഭാര്യയും കൂടി ഈ ഒരു പ്രശ്നം പെട്ടെന്നൊന്നും പരിഹരിക്കപ്പെടില്ല എന്നുള്ള തിരിച്ചറിവിൽ പുറത്തുനിന്ന് സംസാരിക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ അതിനെ കാണണമെന്നുള്ളതും. അങ്ങനെ മഹേഷ് വെറും കൈയോടെ അവിടെ നിന്ന് ഇറങ്ങി പോരുന്നത് മാഷും അതുപോലെ അമ്മയും നോക്കി നിൽക്കുവാണ്. അപ്പോൾ അവൾ എന്ത് പറഞ്ഞു എന്നുള്ള ചോദ്യം ഇവർ മഹേഷിനോട് ചോദിക്കുമ്പോൾ അവളുടെ ചോദ്യങ്ങൾക്കൊന്നുമുള്ള മറുപടി എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിനു മുന്നിൽ എൻ്റെ അപേക്ഷയ്ക്കൊന്നും യാതൊരു വിലയും ഇല്ല എന്ന് മഹേഷ് പറയുമ്പോൾ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം തെറ്റ് തെറ്റ് എൻ്റെ ഭാഗത്തല്ലേ, അപ്പോൾ ഇഷിത പറയുന്നതെല്ലാം ശരിയായ കാര്യങ്ങളല്ലേ എന്ന് മഹേഷ് ഇങ്ങനെ പറയുമ്പോൾ ഇവർക്കൊന്നും പറയാനില്ല. ഒരർത്ഥത്തിൽ അവളുടെ തീരുമാനം തന്നെയാണ് ശരി എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അദ്ദേഹം ഇങ്ങനെ അച്ഛനോടും അമ്മയോടും പറയുമ്പോൾ ഒരു കാരണവശാലും മോൻ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇഷിതയെ ചിപ്പിമോള് തന്നെ കൂട്ടിക്കൊണ്ട് വരുമെന്നും പറഞ്ഞുകൊണ്ട് അവരും ഇങ്ങനെ പ്രതീക്ഷ കൊടുക്കുക. അപ്പോൾ നമ്മുടെ അച്ഛൻ മഹേഷിന് എല്ലാ കാര്യങ്ങളും പറഞ്ഞൊക്കെ കൊടുത്ത് മഹേഷിനെ സമാധാനിപ്പിച്ച് പറഞ്ഞു വിടാനായിട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ. പിന്നെ മകൾ അനുഭവിച്ച വേദനയെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചിപ്പി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ചിപ്പി കയറി വന്നിട്ട് അമ്മ വന്നില്ലേ ഡാഡി എന്ന് ചോദിച്ചു. അപ്പോൾ മോൾ കുറച്ചുകൂടി കാത്തിരിക്കാൻ മഹേഷ് കുഞ്ഞിനോട് പറയാം. അപ്പോൾ ചിപ്പി വന്നതൊക്കെ കണ്ടു. അങ്ങനെ ഇഷിത അകത്തേക്ക് കയറിപ്പോയി. ഇവരുടെ സംസാരം എല്ലാം കേട്ടിട്ടാണ് ഇഷിത അകത്തേക്ക് കയറി പോകുന്നത്. അപ്പോൾ മഹേഷ് പറഞ്ഞു മോളി ചെന്ന് അമ്മയെ കണ്ടിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ചിപ്പി അമ്മയെ കാണാൻ പോവുക. അപ്പോൾ ഇവർ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടു. അപ്പോൾ ഇഷിതയെ കണ്ടപ്പോൾ മോളെന്താ അവിടെ നിന്ന് കഴിഞ്ഞത്, അകത്തേക്ക് വാന്നും പറഞ്ഞ് ഇഷിത വിളിച്ചു. അങ്ങനെ ചിപ്പി ഇഷിതയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ അമ്മ വാ എന്ന് പറഞ്ഞ് കൊച്ചു വിളിച്ചപ്പോൾ ദേ അമ്മ അവിടെ ഇല്ല, അവിടെ ഇല്ലാന്ന് വെച്ച് മോള് ഡാഡിയെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ളതൊന്നും പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഡാഡി വന്ന് വിളിച്ചിട്ടും അമ്മ എന്താ വരാതിരുന്നത്? അപ്പൊ അമ്മ വരില്ലെന്നൊന്നും പറഞ്ഞില്ലല്ലോ, അമ്മ അങ്ങോട്ടേക്ക് വരും, വരാൻ കേട്ടോ, മോള് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അമ്മ വരില്ല എന്നൊക്കെ എനിക്ക് മനസ്സിലായെന്ന് കുഞ്ഞന്നേരം പറയുക. ഡാഡി അമ്മയെ സങ്കടപ്പെടുത്തിയതാണെന്നും എനിക്കറിയാമെന്നും പറഞ്ഞു. ഡാഡിയോട് എത്ര പറഞ്ഞാലും ഡാഡി കേൾക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞ് പറയുക കേട്ടോ. വഴക്കിട്ടതിന് ശേഷം പിന്നെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാ ഡാഡി ചെയ്യാറ്. അമ്മ ഒരു തെറ്റും ചെയ്യില്ല എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, പിന്നെ എന്നിട്ടും ഡാഡി അമ്മയെ വഴക്കു പറയല്ലേ ചെയ്തതെന്നൊക്കെ ഇങ്ങനെ കുഞ്ഞിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഡാഡിക്ക് തെറ്റ് മനസ്സിലായെന്നും ഡാഡി ഡാഡി ഇത് തിരുത്താനാ വന്നത്, അമ്മയോട് സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഡാഡി ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറഞ്ഞ് ഡാഡി അമ്മയോട് സോറി പറഞ്ഞു എന്നും ചോദിച്ചു. ഒരു സോറിയിലൊന്നും അമ്മയ്ക്കുണ്ടായ വിഷമം അത് മാറില്ല മോളെ എന്ന് ഇഷിത അന്നേരം മോളോട് പറയും. അത് മനസ്സിലാകണമെങ്കിൽ മോള് അമ്മയുടെ സ്ഥാനത്തെത്തണം, എങ്കിലേ എൻ്റെ മോൾക്കത് മനസ്സിലാകൂ. അറിയാത്ത കാര്യങ്ങൾക്കാ അമ്മ ശിക്ഷ അനുഭവിച്ചതെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ നേരം പറഞ്ഞു ഇവര്. മോളുടെ ഡാഡിക്ക് വന്ന് സോറി എന്നൊരു വാക്കു മാത്രം പറഞ്ഞ് പോകാം, പക്ഷേ അമ്മയ്ക്ക് അതുകൊണ്ടൊന്നും ആശ്വസിക്കാനായിട്ട് കഴിയില്ല എന്ന് പറഞ്ഞ് തെറ്റ് തെറ്റേറ്റു പറഞ്ഞ് നിൻ്റെ ഡാഡി എന്നോട് സോറി പറഞ്ഞാൽ അമ്മയുടെ മനസ്സിലുണ്ടായ മുറിവുകളെ അതൊരിക്കലും ഉണങ്ങിപ്പോകുന്നതല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ, ഡാഡിയും അമ്മയും എന്നോട് ഇങ്ങനെ പറഞ്ഞാൽ ഡാഡിയും അമ്മയും എൻ്റെ കൂടെ എപ്പോഴും ഒന്നിച്ച് വേണമെന്നൊരാഗ്രഹം എനിക്കുള്ളൂ. നിങ്ങൾ വഴക്കിടുമ്പോഴൊക്കെ ഞാൻ എന്തുമാത്രം സങ്കടപ്പെടുന്നുണ്ടെന്ന് അമ്മയ്ക്ക് അറിയാമോ എന്നൊക്കെ കുഞ്ഞ് ചോദിച്ചു. എന്നെ നിങ്ങൾ രണ്ടുപേരും മറന്നുപോയോ? മോൾ അങ്ങനെയൊന്നും പറയരുത് ഇഷിത അന്നേരം കുഞ്ഞിനോട് പറയും. അമ്മ മോളെ മറന്നു പോയ ഒരു നിമിഷമെങ്കിലും മോൾക്കുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. പിന്നെന്താ എനിക്ക് വേണ്ടി അമ്മയ്ക്ക് ക്ഷമിക്കാൻ പറ്റാത്തതെന്നൊക്കെ ചോദിക്കുക. ഒരു വട്ടം ഒന്ന് ക്ഷമിക്കാം അമ്മ പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് ചിപ്പി കാല് പിടിക്കുക ഇഷിതയുടെ. അമ്മയ്ക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ ഒരു വട്ടം എനിക്ക് വേണ്ടി അമ്മ ക്ഷമ ചോദിക്കാൻ പറഞ്ഞു. അപ്പം മോൾക്ക് അമ്മ ഇല്ലാതെ പറ്റില്ല എന്നുണ്ടെങ്കിൽ മോൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഡാഡിക്കും ഒരുപാട് വിഷമങ്ങളുണ്ടമ്മേ, ഞാൻ പറഞ്ഞിട്ട് മാത്രമൊന്നുമല്ല ഡാഡി വന്നത്, ഡാഡി അമ്മയെ കാണാൻ വന്നത് ഡാഡിക്ക് അതുപോലെ സങ്കടം ഉണ്ടായിട്ടാണെന്നും അമ്മ ഡാഡിയെ മനസ്സിലാക്കണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഈ ചിപ്പി ഇങ്ങനെ പിടിച്ചു വലി ചിപ്പി ഇങ്ങനെ ഇഷിതയെ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ മോളെ കൈ വിടുന്നും പറഞ്ഞുകൊണ്ട് ഇഷിത ഇങ്ങനെ ഒറ്റക്കാലിൽ തപസ്സെന്നുള്ള രീതി തന്നെ അങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.